നമസ്കാരം, Elephant Things Malayalam ത്തിലേക്ക് സ്വാഗതം. കയ്യിലെ പണത്തിന് പലിശ കിട്ടുക എന്നത് സ്വാഭാവികം. എന്നാൽ ഫോണിലെ വാലറ്റിൽ കിടക്കുന്ന ഡിജിറ്റൽ പണത്തിന് ബാങ്ക് പലിശ തന്നാലോ? 2026 പുതുവർഷത്തിൽ ചൈന ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവരുടെ ഡിജിറ്റൽ കറൻസിയായ ഇ-യുവാൻ ഉപയോഗിക്കുന്നവർക്ക് ഇനി പലിശയും കിട്ടും. ഇത് വെറുമൊരു ഓഫറല്ല, അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം തകർക്കാനുള്ള ചൈനയുടെ ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാനാണ്. എന്താണ് ചൈനയുടെ ലക്ഷ്യം? ഇത് ലോക സമ്പദ്വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കാം. ഇത് ബിറ്റ്കോയിനോ മറ്റ് ക്രിപ്റ്റോ കറൻസികളോ പോലെയല്ല. ചൈനയുടെ സെൻട്രൽ ബാങ്ക് തന്നെ പുറത്തിറക്കുന്ന ഔദ്യോഗിക കറൻസിയാണ് Digital Yuan. 2019 മുതൽ ഇതിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും 2026 ജാനുവരി 1 മുതൽ ഇതിന് പലിശ നൽകാൻ തുടങ്ങിയതോടെ കളി മാറി. അതായത്, നിങ്ങളുടെ പേയ്മെന്റ് വാലറ്റിൽ കിടക്കുന്ന പണം ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ കിടക്കുന്നതിന് തുല്യമായി മാറി. പണത്തിന് സുരക്ഷയും ഇൻഷുറൻസും സർക്കാരിന്റെ ഗ്യാരണ്ടിയുമുണ്ട്. എന്തിനാണ് ചൈന ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? ഉത്തരം ലളിതമാണ്: ഡോളറിനെ വെട്ടുക. ഇന്ന് ലോകവ്യാപാരത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്നത് ഡോളറിലാണ്. എന്നാൽ Project mBridge വഴി ചൈന, UAE തുടങ്ങിയ രാജ്യങ്ങൾ സ്വന്തം കറൻസിയിൽ കച്ചവടം തുടങ്ങി. ഇതിൽ 95 ശതമാനവും നടക്കുന്നത് ഈ Digital Yuan വഴിയാണ്. ബ്രിക്സ് രാജ്യങ്ങൾ സ്വന്തമായി കറൻസി കൊണ്ടുവരാൻ ആലോചിക്കുന്ന സമയത്താണ് ചൈന തങ്ങളുടെ ഡിജിറ്റൽ കറൻസിയെ ഇത്രയും ശക്തമാക്കുന്നത്. അമേരിക്കയ്ക്ക് ഇത് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾ ഡോളറിനെ ഉപേക്ഷിച്ചാൽ അത് അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് വൻ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനെ കറൻസി യുദ്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. ഡോളറിനെ തടയുന്നവർക്ക് 100% നികുതി ചുമത്തുമെന്ന ഭീഷണിയും ട്രംപ് മുഴക്കിയിരുന്നു. ഈ വർഷം ബ്രിക്സ് ഉച്ചകോടിക്ക് ഇന്ത്യയാണ് ആതിഥേയത്വം വഹിക്കുന്നത്. അതിർത്തിയിലെ പ്രശ്നങ്ങൾക്കിടയിലും ചൈനയുടെ ഈ സാമ്പത്തിക വളർച്ച ഇന്ത്യയ്ക്കും വെല്ലുവിളിയാണ്. ഡോളറിനും ഡിജിറ്റൽ യുവാനുമിടയിൽ ഇന്ത്യ എന്ത് നിലപാടെടുക്കുമെന്നത് കണ്ടറിയണം. ഡിജിറ്റൽ കറൻസിക്ക് പലിശ നൽകുന്ന ചൈനയുടെ രീതി നല്ലതാണോ? ഇന്ത്യയും ഡിജിറ്റൽ രൂപയ്ക്ക് പലിശ നൽകണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ ബിസിനസ്സും ടെക്കും വാർത്തകൾക്കായി Elephant Things Malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. നന്ദി.